ആക്കിത്തരാം. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി കാണും ഏതിന്റെ ഷൂട്ടായിരുന്നു എന്നുള്ളത്. അഫ്കോഴ്സ് വിനീതേട്ടന്റെ വർഷങ്ങൾക്ക് ശേഷത്തിൽ.
ഞാനിവിടെ ഒരു വീഡിയോ ഒന്ന് കാണിപ്പിക്കാം കേട്ടോ. അതായത് നിവിൻ പോളിയുമായി ബന്ധപ്പെട്ടുള്ള ഒരു വിഷയമാണ്. അതായത് കഴിഞ്ഞ ദിവസം വിനീത് ശ്രീനിവാസന് പറഞ്ഞിട്ടുണ്ടായിരുന്നു nivin pauly തെറ്റ് ചെയ്തിട്ടില്ല, ആ ഒരു ദിവസം തന്റെ കൂടെയായിരുന്നു എന്നുള്ളത്. ഇപ്പോൾ ഒരു നടിയും ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്, പാർവതി ആർ കൃഷ്ണ. അപ്പോൾ ഈ ഒരു നടിയുടെ വീഡിയോ ഇപ്പോൾ ന്യൂസ് ചാനലിലൊക്കെ വൈറലാണ്, അതേപോലെ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. കാണാത്തവർക്ക് വേണ്ടി ഞാനിവിടെ ഒന്ന് കാണിപ്പിക്കണം. അതിനുശേഷം നമുക്കൊന്ന് രണ്ട് കാര്യങ്ങളൊന്ന് സംസാരിക്കാം.
ഞാൻ എന്തെങ്കിലും പറയുന്നതിന് മുന്നേ ഒരു വീഡിയോ ഒന്ന് കാണിച്ചോട്ടെ. So this was a video which I took on 14 December 2023. ഈ കോസ്റ്റ്യൂം നിങ്ങൾ കുറച്ചു പേർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഞാൻ വ്യക്തമാക്കി തരാം. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി കാണും ഏതിന്റെ ഷൂട്ടായിരുന്നു എന്നുള്ളത്. അഫ്കോഴ്സ് വിനീതേട്ടന്റെ വർഷങ്ങൾക്ക് ശേഷത്തില് ഞാനൊരു ചെറിയ ക്യാരക്ടർ ചെയ്തിട്ടുണ്ടായിരുന്നു ഡിസംബർ 14-ന്. സോ ഞാൻ നിവിൻ ചേട്ടന്റെ കൂടെയാണ് ആ ഒരു സീൻ ചെയ്തത്. ഡിസംബർ 14 ആ പറയുന്ന സ്റ്റേജിലെ ഷൂട്ടില് I was with him. So പറയണമെന്ന് ഒന്ന് തോന്നി. അപ്പൊ ഒരുപാട് പേര് ഇന്നലെ ന്യൂസ് ഒക്കെ കണ്ടിട്ട് എനിക്ക് ടെക്സ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് വന്ന് ഞാൻ പറയണ്ടേ? ഓഫ്കോഴ്സ് ഞാൻ പറയണം, കാരണം it's A truth. അതുകൊണ്ട്.
ഓക്കെ, അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടല്ലോ. മിക്കവാറും ആ ഒരു കംപ്ലൈന്റ് കൊടുത്ത ആ ഒരു ലേഡി ഉണ്ടല്ലോ, അത് മിക്കവാറും കുടുങ്ങാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. തെറ്റവരുടെ ഭാഗത്താണെങ്കിൽ, അതൊരു ഫേക്ക് അലിഗേഷൻ ആണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവര് നിയമത്തിന്റെ ആ ഒരു ശിക്ഷ ഏറ്റുവാങ്ങേണ്ടതാണ് എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അതായത് അതേപോലെ നിവിൻ പോളിയും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷ അനുഭവിക്കട്ടെ. ആരാണ് ഇവിടെ തെറ്റ് ചെയ്തത് അവരത് അനുഭവിക്കട്ടെ. അല്ലാതെ വെറുതെ നമ്മൾ ആണുങ്ങളെ പേരിൽ വെറുതെ ഇങ്ങോട്ട് കേസ് കൊടുക്കുക, അല്ലെങ്കിൽ ഒരു കാര്യവും ഇല്ലാതെ, അല്ലെങ്കിലും നിയമം ഗേൾസിന് ഫേവറാണ്. നമ്മുടെ നാട്ടിലെ നിയമങ്ങൾ അത് ഗേൾസിന് ഫേവറാണ്. അതിൽ ചില ആളുകൾ അത് നന്നായിട്ട് മിസ്യൂസ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അപ്പൊ എന്തായാലും ഈ ഒരു വീഡിയോയെ കുറിച്ച് നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, ആ ഒരു അഭിപ്രായം രേഖപ്പെടുത്തുക. എന്തായാലും ഈ ഒരു കംപ്ലൈന്റ് കൊടുത്ത ലേഡിക്കെതിരെ ഇപ്പോൾ സൈബർ ലോകത്ത് വലിയ പ്രതിഷേധങ്ങളാണ് ഉണ്ടാക്കുന്നത്. എന്തിനാണ് വെറുതെ നിവിനൊക്കെ കരിയർ നശിപ്പിക്കുന്നത് എന്നുള്ള തരത്തിലൊക്കെയാണ് ആ ഒരു ലേഡിക്കെതിരെ വരുന്നത്. എന്തായാലും സത്യം ഇന്നല്ലെങ്കിൽ നാളെ പുറത്തു വരട്ടെ. ആരാണ് തെറ്റ് ചെയ്തത് അവര് അനുഭവിക്കട്ടെ. എന്തായാലും വീഡിയോയെ കുറിച്ച് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം രേഖപ്പെടുത്തുക.